കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരെ മാനസിക രോഗികളുടെ ഗണത്തിൽ മാത്രമേ പെടുത്താനാകൂ എന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി. കുറ്റാന്വേഷണത്തിൽ മാത്രമല്ല പോലീസിന്റെ ഇടപെടൽ. സമൂഹത്തിന്റെ ഏത് ആവശ്യത്തിനും ആശ്രയം പോലീസാണ്. ആ നിലയിൽ സേനയെ മാറ്റിയതിൽ ഓരോ പോലീസുകാരനും അഭിമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. Kannur City Police Officers Association ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി ശിവദാസൻ എംപി.
കൈക്കൂലി വാങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു. അവരെ മാനസിക രോഗികളുടെ ഗണത്തിൽ മാത്രമേ പെടുത്താനാകൂ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നാടിനെ ഇനിയും ഏറെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നമ്മുടെ പോലീസിങ്ങിനെ കൂടുതൽ കാര്യക്ഷമമാക്കി തന്നെ കൊണ്ടുപോകാൻ കഴിയണം. ആ പോലീസിംഗ് സംവിധാനം ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതിലേക്ക് മാറ്റി തീർക്കുന്നതിന് വേണ്ടി കഴിയണം.
ഈ കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരുണ്ടെങ്കിൽ അവർ മാനസിക രോഗികളാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കണക്കൂട്ടി വെക്കണം. മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വരുമാനത്തിനപ്പുറത്ത് ചില സമ്പത്ത് വഴിവിട്ട നിലയിൽ കണ്ടെത്തുന്നതിന് വേണ്ടി പോകും. വഴിവിട്ട നിലയിൽ സമ്പത്ത് നല്ല വഴിവിട്ട നിലയിലും നിയമമല്ലാത്ത നിലയിലും നമ്മൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അത് അപകടകരമാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഞാനിത് സൂചിപ്പിച്ചത് പോലീസ് സേനയിലൊക്കെ കേരളത്തിലൊക്കെ കുറവാണെങ്കിലും ചിലയിടത്തെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇതൊക്കെ ഈ വാർത്തകളൊക്കെ നിങ്ങൾ കൂടി ചർച്ച ചെയ്യും എന്നുള്ളതാണ്.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ 39-ാം കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ വി ശിവദാസൻ എംപി. കേവലം കുറ്റാന്വേഷണം എന്നതിലുപരി എല്ലാ മേഖലകളിലും സ്പർശിക്കുന്ന സംവിധാനമായി കേരള പോലീസ് മാറിയിട്ടുണ്ട്. നാടിന്റെ പൊതുപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ഇടമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറി. എല്ലാ പരാതികളിലും കേസ് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടാണ് കേസുകളുടെ എണ്ണം കൂടാൻ കാരണം. എല്ലാവർക്കും നീതി ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും എംപി പറഞ്ഞു. പോലീസ് സ്റ്റേഷനും ലോക്കപ്പും ഇല്ലാത്ത ലോകമാണ് എല്ലാവരും സ്വപ്നം കാണേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി എ ബിനു മോഹൻ അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി. കെപിഒഎ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി രമേശൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം പി വി രാജേഷ്, കെപിഎ ജില്ലാ സെക്രട്ടറി സിനീഷ് വടവതി, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ടി പ്രജീഷ്, കെ വി കൃഷ്ണൻ, സ്വാഗത സംഘം general convener P Biju, chairman C Vijesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.